പറയുമ്പോൾ ഇന്ന് സൺഡേ ആണ്, ഹോളിഡേ ആണ്. ബട്ട് നമുക്കിന്ന് വളരെ ബിസി ഡേ ആണ്. ഒന്ന് ടൗണിൽ പോകണം. ജനുവരി ദിയേൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് നമ്മൾ ഇപ്പോഴേ എടുക്കുകയാണ്. അപ്പോൾ ഒരുങ്ങി കെട്ടി ഇങ്ങനെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട് മുടിയൊക്കെ അഴിച്ചിട്ട്. പക്ഷേ വൈകുന്നേരം എത്തുമ്പോഴെ കോലം ആലോചിച്ചപ്പം എല്ലാം കൂടി അവിടെ വാരി കെട്ടി. ഞാനും ദിയയും കിങ്ങിണിയും കൂടിയായിട്ടാണ് പോകുന്നത്. എല്ലാവർക്കും നല്ല സ്ഥലപരിചയം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒറ്റക്കൊറ്റയ്ക്ക് പോയാൽ എവിടെയെങ്കിലുമൊക്കെ എത്തി ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഒപ്പരം പോകാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം ഞങ്ങൾക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ എവിടെയൊക്കെ പോകണമെന്ന്. പക്ഷേ ആദ്യത്തെ പ്ലാനിങ് തന്നെ പൊട്ടി. ഞങ്ങൾ ഉദ്ദേശിച്ച ഷോപ്പ് സൺഡേ ഓപ്പൺ അല്ല. അപ്പോൾ അതിൻ്റെ സങ്കടം മാറ്റാൻ ഒരു ബൂസ്റ്റ് കുടിച്ച് നമ്മൾ അടുത്തുള്ള ഗോകുലം മാൾ കയറി. അവിടെ പിന്നെ ഹാലോവിൻ്റെ കുറേ ഡെക്കറേഷൻസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാനുള്ള അടുത്ത ഷോപ്പിലേക്ക് പോകാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ എരഞ്ഞിപ്പാലത്തുള്ള സൂര്യ സിൽക്സിലാട്ടോ പോകുന്നത്. അവിടെ പോയി രണ്ട് മൂന്ന് സാരിയൊക്കെ നോക്കി. കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് അഫോർഡബിളും ഉണ്ട്, നമ്മളെ കയ്യിൽ ഒതുങ്ങാത്തതും ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് സാരി എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടൊരു സാരി നമ്മൾ സെലക്ട് ചെയ്ത് ഇതും വേറെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമുക്ക് ദിയയ്ക്ക് പറ്റിയ കുറച്ച് റെൻ്റൽസൊക്കെ നോക്കി. അത് ഏകദേശം സെറ്റ് നമ്മൾ എസ് എമ്മിക്ക് ഇറങ്ങിട്ടോ. എമ്മിലേക്ക് വരാനുള്ള ഫസ്റ്റ് കാരണം വെച്ചാൽ ഫുഡ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എത്തുമ്പോൾ ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഫുഡ് നല്ലപോലെ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ പ്രാവശ്യം നേരത്തെ എത്തിട്ടോ. പിന്നെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഇങ്ങനെ നടക്കുമ്പോൾ ഓരോ ഷോപ്പിൽ നമ്മൾ ഓഫേഴ്സ് കണ്ട് അങ്ങനെ കയറി നമ്മൾ വൈബിന്ന ഷോപ്പിൽ നിന്ന് ഒരു നല്ല ജീൻസ് എടുത്ത് അഫോർഡബിൾ നല്ല ഓഫറിൽ കേട്ടോ. കുറേ യൂട്യൂബേഴ്സിൻ്റെ ഇൻസ്റ്റയിലുള്ളൊക്കെ കുറേ ഹൈപ്പിൽ നിന്ന ഷോപ്പായിരുന്നു മിനാർ ഫാഷൻസ്. നമ്മൾ അഫോർഡബിൾ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് അവിടെ പോയപ്പം തീരെ അഫോർഡബിൾ തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ നേരെ ബീച്ചിലേക്ക് പോകാൻ Kozhikode വരെ വന്നിട്ട് ബീച്ചിൽ പോകാതെ എങ്ങനെയാണ് തിരിച്ചു പോവുക, മോശമല്ലേ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ നട്ടുച്ചയ്ക്ക് രണ്ടര സമയത്ത് നമ്മൾ ബീച്ചിലെത്തി. എന്തിനാ ഞങ്ങൾക്ക് പോലും അറിയില്ല. നല്ല പൊരിയാ പൊരി വെയിലായിരുന്നു. നട്ടുച്ചയ്ക്ക് ബീച്ചിൽ പോകാൻ വട്ടാണോ നിങ്ങൾക്ക് തോന്നുമല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല, സ്വാഭാവികം എല്ലാവർക്കും തോന്നും. ഞങ്ങൾക്കും തോന്നി എന്തിനാ ഈ സമയത്ത് ഇപ്പോൾ ബീച്ചിലേക്ക് വന്നേന്ന്. പിന്നെ നമുക്ക് തണൽ കിട്ടിയപ്പോൾ നമ്മളവിടെ ഇരുന്ന് പിന്നെ അടുത്തുള്ള ഷോപ്പിൽ നടക്കാൻ വേണ്ടിയുണ്ട്. തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്ന് തന്നെ നമുക്ക് ഉപ്പിലിട്ടൊക്കെ വാങ്ങി കഴിച്ച്. ഈ കഴിച്ച കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയി പറഞ്ഞപ്പോൾ അമ്മ ചോദിച്ചു, നിങ്ങൾ കഴിക്കാനാണോ പോയത് അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കാനാണോ പോയത്?